കുമ്പളം ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരായ നാല് പേരെ സ്ഥലം മാറ്റി കിട്ടിയതിനെ തുടർന്ന് ഒന്നിച്ച് പടിയിറങ്ങി. ഗ്രാമപഞ്ചായത്ത് secretary Begum Sainabi, assistant secretary T V Jisha, engineer വിഭാഗം A E C G Santhosh, clerk C Saida Narayanan എന്നിവരാണ് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് സ്ഥലം മാറ്റി ലഭിച്ചതിനെ തുടർന്ന് ഒഴിവാകുന്നവർ. കുമ്പളം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന യാത്രയയപ്പ് യോഗത്തിൽ പഞ്ചായത്ത് president K S Radhakrishnan, vice president K P Karmali, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സീതാ ചക്രപാണി, ടി ആർ രാഹുൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അജിത് വേലക്കടവിൽ, A K Sajeevan, C S Sanjay Kumar, Sousha Lalu, head clerk Shabeena M H, Kudumbashree C D S chairperson Sangeetha Krishnankutty തുടങ്ങിയവർ സംസാരിച്ചു. കുമ്പളം ഗ്രാമപഞ്ചായത്തിന്റെയും കുമ്പളം സി ഡി എസിന്റെയും ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരുടെയും ഉപഹാരങ്ങൾ ഇവർക്ക് സമ്മാനിച്ചു. തുടർന്ന് ബീഗം സൈനാബി, ടി വി ജിഷ, സന്തോഷ് എന്നിവർ നന്ദി പ്രകാശിപ്പിച്ച് സംസാരിച്ചു.
ഇന്നിപ്പോ ഒരു കാര്യം കണ്ട് അപ്പോ പ്രതികരിച്ചാൽ അതൊരു മാനസികമായ എന്നേക്കുമായിട്ടുള്ള ഒരു വിരോധമോ വെറുപ്പോ വെച്ച് പുലർത്തുന്ന നിലപാട് എന്നെ സംബന്ധിച്ചുണ്ടായിട്ടില്ല. ഞാനങ്ങനെ ചെയ്യാറില്ല. പക്ഷെ പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, വിശേഷിച്ചും ഏറ്റവും സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് അവർക്കുണ്ടാകുന്ന ഏതെങ്കിലും ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതൊരു ജീവിതചര്യയുടെ ഭാഗമായി രൂപപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തെങ്കിലും പറയുന്നു എന്നുള്ളത് അതും പരസ്പര സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഞാൻ ഓരോരുത്തർ